ഒരാളെ കാണാതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കുന്തിപ്പുഴ പാലത്തിൻ്റെ അവിടെയാണ്. അപ്പം ഇന്നലെ ഞാൻ രാവിലെ അവിടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര അടിയൊഴുക്കുണ്ട് വെള്ളത്തിന്. എന്തായാലും ആളെ കിട്ടിയിട്ടില്ല. ഇവിടെയൊക്കെ കാഴ്ചകൾ കാണാൻ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാഴ്ചകൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളെ ബോഡി കിട്ടിയോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങനെ തടിച്ച് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള വണ്ടികളും കാഴ്ചകൾ കാണുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ റെസ്ക്യൂ ടീമും അതേപോലെ ഫയർഫോഴ്സും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ മേലെ ഒരു ബ്രിട്ടീഷ് പാലുണ്ട് കുന്തിപ്പുഴയിൽ. അപ്പോൾ അവിടുന്ന് താഴോട്ട് പോന്നണമെന്നാണ് പറഞ്ഞത്. ഈ അടിയൊഴുക്ക് ഉണ്ടാകുമ്പോൾ എന്തായാലും പുഴയിൽ ഈ അധികം ഈ എന്താ പറയുക ഈ കാട് പിടിച്ച് കിടക്കുന്ന ഏരിയയാണ് മൊത്തത്തിൽ. അപ്പോൾ ഇന്നലെ വെള്ളം വന്നിട്ട് അധികം ഈ കാടും ചപ്പും ചവറിൻ്റെ ഒക്കെ ഇടയേക്കടെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. കാരണം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവിടെ റെസ്ക്യൂ ടീമും ഇവരൊക്കെ തെരച്ചിൽ ഊർജിതമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വല്ലാത്തൊരു കഷ്ടം തന്നെയാണിത്. കാരണം ഒമ്പത് പേരടങ്ങുന്ന സംഘമാണ് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒമ്പത് പേരിൽ അവിടെ താഴെ കുറ്റിച്ചാലിന് താഴെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിനെ അവിടെ തടുത്തു അത്രേ. തടുത്തപ്പോൾ അവർ ചൂടായിട്ട് കയറി പോവാണെന്നാണ് പറഞ്ഞത്. ഇതന്നെയാണ് ആളുകളുടെ പ്രശ്നം. എന്തെങ്കിലും ആപത്ത് അല്ലെങ്കിൽ അപകടം
എന്താ സംഭവം?
അപകടം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഓരോ ആൾക്കാർ നടക്കണത് തന്നെ.
ഞാൻ ബാക്കില് എം എൽ സാറൊക്കെ.
ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഇവിടെ നമ്മളാണ് ശരിക്കിപ്പോൾ സങ്കടപ്പെടുന്നത്. കാരണം ഒരാൾക്ക് വന്നിട്ട് അങ്ങോട്ട് പിന്നെ മരിച്ചാൽ മതി, ബാക്കിയുള്ളവരാണ് കഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എത്ര ആൾക്കാരെ സമയം. അമീർക്ക സുഖം. കുമരമ്പത്തൂർ പഞ്ചായത്തിന്റെ വണ്ടി, അതേപോലെ റെസ്ക്യൂ ടീമിന്റെ വണ്ടി എല്ലാവരും വന്നിട്ടുണ്ട്. കാരണം അങ്ങോട്ട് പോകണമെങ്കിൽ ഭയങ്കര ചളിയാണല്ലോ. അപ്പോൾ താഴത്ത് മേലെന്ന് പോ പോന്നു പോന്നു പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി അവിടുന്ന് ഒഴുക്കിപ്പെട്ട് പോകുന്നെന്ന് കണ്ടിരുന്നു അത്രേ. നമുക്കിപ്പോൾ താഴത്തേക്ക് പോയാൽ താഴത്തേക്ക് പോയാൽ ഇപ്പം എന്താ അറിയോ, ഇനിയിപ്പോൾ അവർ ചീത്ത പറയും. കാരണം നമ്മൾ പോ ശരിയല്ല. എന്തായാലും ബോഡി കിട്ടും. ചിലപ്പോൾ കരിമ്പുഴ ഇല്ലെങ്കിൽ കൂട്ടിലക്കടവ് ആ ഭാഗത്ത് വെച്ചിട്ടൊക്കെ ആകും ചിലപ്പോൾ ബോഡി കിട്ടാനുള്ള ചാൻസ്. അപ്പോൾ ഇവിടെ ആംബുലൻസ് ഒക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്.
ഇവിടെ സൈഡാക്കി സൈഡാക്കി ആ മതി. ഒരു വണ്ടി നടു റോട്ടിൽ ഓഫാവുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മളെ ക്ലബിന്റെ ടീമായിട്ട് ജയിച്ചിട്ട്
ഒരുപാട് പേര് വന്ന് നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇവിടുന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം ആ റെസ്ക്യൂ ടീമിന്റെ ആളുകളാണ് അവിടെ നിന്നിട്ട് തെരച്ചിൽ നടത്തുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടോ. അതെ, ഇതിലിപ്പോ നമ്മള് എന്ത് വർത്താനാണ് പറയാന്ന് അറിയാത്തത്. എന്തായാലും പോയവർക്ക് പോയി എന്ന് പറയാം, അല്ലെങ്കിൽ എന്താ ഇതിനൊക്കെ മറുപടി പറയാന്ന ഒരു ഇതും കിട്ടുന്നില്ല. ഇവിടെയൊക്കെ നല്ല, ഇവിടെ ഈ അടിയിൽ പാലത്തിന്റെ ക്രോസ് ആയിട്ട് രണ്ട് മൂന്ന് മരം കിടക്കുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ അത് ഈ ശാഖകളുള്ള മരമാണെങ്കിൽ അതിന്റെ ഇടയിൽ വന്നിട്ട് കുടുങ്ങാനും ചാൻസ് ഉണ്ട്. അപ്പൊ ചെറിയൊരു എന്താ ചെറിയൊരു കലക്കുണ്ട് വെള്ളത്തിന്. അതിപ്പോ എങ്ങനെയാണ് ഇനിയിപ്പോ അതാ അവിടെ അതിന്റെ ഇടയിൽ പോയി ഒളിച്ചിട്ടുണ്ടോ അതും പറയാൻ പറ്റില്ല. ഒക്കെ കാടും മരക്കൊമ്പുകളൊക്കെ തൂങ്ങി കിടക്കുകയാണ്. അപ്പോൾ വെള്ളത്തിന്റെ ഫോഴ്സ് മേലെന്ന് നമുക്ക് ഇപ്പോൾ ശാന്തമായിട്ട് ഒഴുകുകയാണെങ്കിലും അടിയിൽ നല്ല ഫോഴ്സിലാവും പോകുന്നുണ്ടാവുക. കാരണം മലയിൽ നിന്ന് കുത്തി ഒലിച്ച് വരികയല്ലേ. എന്തായാലും നിങ്ങൾ എനിക്ക് പിന്നെ നമ്മുടെ മലയാളികളോട് നിങ്ങൾ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ എവിടെ പോയാലും, ഇനി മണ്ണാർക്കാട് എന്നല്ല ഏത് സ്ഥലത്ത് പോയാലും നിങ്ങൾ പ്രകൃതി ഭംഗി ആസ്വദിക്കുക മാത്രം ചെയ്യുക. അല്ലാതെ നിങ്ങൾ അവിടെ എന്താ പറയുക അക്രമാസക്തനായിട്ട് ഉള്ള ഒരു രീതി ഉണ്ടാക്കരുത്. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, ഇതേപോലെ ആൾക്കാർക്ക് ഭയങ്കര വിഷമാവും. ഇനിയിപ്പോൾ അതിൻ്റെ ബോഡി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ <clears throat> ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ സങ്കടമാവും. എനിക്കും സങ്കടം തന്നെയാണ്. കാരണം അതിപ്പോൾ <clears throat> എന്താണ് പൊതുവേ ആരും പറഞ്ഞാൽ കേൾക്കാത്തൊരു കാലം കൂടിയാണ് ഇപ്പോൾ. അല്ലാതെ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ബോഡി കിട്ടോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും കിട്ടാതെ ഇപ്പൊ പോകാൻ പറ്റില്ലല്ലോ, അവർക്ക് റെസ്ക്യൂ ടീമിനും പോകാൻ പറ്റില്ല. ഇതിപ്പോ ഇങ്ങനെ ഒരു സന്ദർഭമായി പോയി. ഇപ്പൊ അവരെ ശരിക്കും പറഞ്ഞാൽ ആ ഒമ്പതംഗ സംഘത്തിലുള്ള ആളുകളെ ബാക്കിയുള്ള ആൾക്കാരെയും കൂടി ചോദ്യം ചെയ്യണം, അല്ലെങ്കിൽ അവരെയും കൂടി അറസ്റ്റ് ചെയ്യണം എന്നാണ് എനിക്ക് പറഞ്ഞത്. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് അവർ ഒരാളെ കൊല്ലാൻ കൊടുത്തിട്ട് പോവാന്ന് പറയുമ്പോൾ വല്ലാത്തൊരു മനോവേദന തന്നെയാണത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആദ്യം അവിടെ പിന്നെ ഇല്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയോ? ഇല്ലല്ലേ?
താഴത്തേക്ക് പോകുന്നു പറഞ്ഞത്.
ഏ
ആ അങ്ങോട്ട് പോയി. അപ്പൊ ഇനി ചിലപ്പോൾ കൂട്ടിലക്കടവോ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവാനാ ചാൻസ്, അല്ലാതെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
അവിടെ
ഇനിയിപ്പോ പാലത്തിന്റെ അടിയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, കാരണം അവിടെ മരക്കൊമ്പ് ക്രോസ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോ അതിന്റെ അടിയിൽ ചിലപ്പോൾ കുടുങ്ങിയിട്ടുണ്ടോന്ന് അറിയില്ല. വെള്ളത്തിന് നല്ല ഫോഴ്സ് ഉണ്ട്
എന്നോട് പോണ്ട പറഞ്ഞാ എന്റെ പേര് അവിടെയാണേ.
അതല്ലേ.
പോണ്ട, നൂറുവട്ടം പറഞ്ഞ പോണ്ട, അവിടെ ക്ലോസ് ആക്കി വെച്ചൊരു സാധനം.
ആ
പിന്നെ അങ്ങനെ കയറി എത്ര കയറി പോയി.
അത് വേറെ വല്ല വേറെ വല്ല ഡ്രിങ്ക്സും മറ്റും കഴിച്ചിട്ടുണ്ടാവോ?
അതല്ലേ
അല്ല, ഇല്ലാതെ ഇപ്പൊ ഇങ്ങനത്തെ കോപ്രായം ചെയ്യില്ലല്ലോ.
പിന്നെ ഓരോ പിരാന്താണ് ഓരോരുത്തർ.
എന്ത് ഭ്രാന്ത് ഇത്, ബാക്കിയുള്ളവർക്കും കൂടി ഇടങ്ങാറായി എന്നല്ലാതെ അല്ലേ.
കേട്ടോ.
എന്തായാലും ശരി, കാണാം. ഓക്കെ. അപ്പോൾ അതാ അവിടെ ആ പിന്നെ മൈലാമ്പാടുള്ള ഒരു സ്വദേശിയാണ് പറഞ്ഞത്. അവരുടെ അടുത്ത് പോണ്ടാന്ന് പറഞ്ഞാൽ അത്ര. അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ആ ചെക്ക് പോസ്റ്റിൽ പോകണ്ട, നിങ്ങൾ ഇപ്പോൾ ഭയങ്കര പ്രശ്നമാണ്, വെള്ളത്തിൽ നല്ല ഒഴുക്കുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് കുറേ ആൾക്കാർ പറഞ്ഞത്രേ. എന്നിട്ടും അവർ ഭയങ്കര അഹങ്കാരത്തോടു കൂടിയാണ് പോയത്. ആ അഹങ്കാരത്തിനുള്ള ഒരു എന്താ വേദനയാണ് ഇപ്പോൾ കിട്ടിയത്. ആ ഒമ്പത് പേരിലുള്ള ബാക്കി എട്ടാളെ പിടിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ പറയാൻ അറിയാണ്ടല്ല, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്നവരാണ് ഇപ്പോൾ. അത് അവിടെ പതിനാല് പേര് ഇപ്പോൾ പോയിട്ടുണ്ട്. അതിൽ കൂടുതലുണ്ടായിരിക്കാനാണ് ചാൻസ്. അവിടെയൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വളരെ പിന്നെ ഈ വഴുക്കൽ മലയിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് വളരെ ഫോഴ്സിലാവും വരിക വെള്ളം. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മൾ എത്ര നീന്തൽ വിദഗ്ധനായാൽ പോലും അവിടുന്ന് കഴിച്ചിലാവാൻ പറ്റില്ല. പിന്നെ പാറയുടെ ഇടുക്കുകളാണ് അവിടെ മൊത്തമുള്ളത്. അപ്പൊ അതിന്നൊക്കെ കഴിച്ചിലാവുക പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇനി ഞാൻ ഇത് പിന്നെ വിവരം അറിയിക്കാം. എന്തായാലും സുഹൃത്തുക്കളെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ബോഡി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ജോലിക്ക് ജോലി ഇല്ലാത്തവരും ജോലിക്ക് വന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി ഒരു പ്രയാസമാണ്. ഇനി നിങ്ങൾ മണ്ണാർക്കാട്ടിലേക്ക് വരണം, വരണ്ടെന്നല്ല പറഞ്ഞത്, പക്ഷെ നിങ്ങൾ ആസ്വദിക്കാനായിട്ട് മണ്ണാർക്കാട് പോവുക. അതേപോലെ നിങ്ങൾ എവിടെയായാലും മണ്ണാർക്കാട് എന്ന് മാത്രമല്ല, നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാതെ നമ്മൾ വിട്ടു നിന്ന് കാണുക, അതല്ലേ ഏറ്റവും വലിയ ആസ്വദിക്കല്. അല്ലാതെ അതിലിറങ്ങിയിട്ട് പിന്നെ കോപ്രായം കാണിക്കുക, അതിലിറങ്ങിയിട്ട് ഇങ്ങനെ ഓരോ തെമ്മാടിത്തരം കാണിക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ വളരെ ഒരു വേദനയാണത്.
ആ അവിടെ ഒരാള് കാത്തു നിൽക്കുകയാണ്. ഒരാൾ എന്നല്ല കേട്ടോ, നമ്മളെല്ലാവരും കാത്തു നിൽക്കുകയാണ്. ആ താഴത്തേക്ക് രണ്ട് മൂന്ന് ആൾക്കാർ തിരയാൻ പോയിട്ടുണ്ട്. അപ്പോ കിട്ടോ ഇല്ലേ എന്തോ. ഇപ്പോ ഇന്നിപ്പോ മഴ കുറെ കമ്മിയായിരുന്നു. രാവിലെ ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിരുന്നു. അപ്പൊ ആ മഴ മഴയിൽ വെള്ളം ഒന്നും കൂടി കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതിപ്പോ പാറയുടെ ഇടുക്കിലാണോ അതോ ഇനി വേറെ മരത്തിന്റെ അടിയിലാണോ എവിടെയെന്നോ ഒന്നും അറിയാൻ കഴിയില്ലല്ലോ. ഇനി ഒന്നും കൂടി കർശനാക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ പൊതുവെ കർശനാക്കിയിട്ടും കാര്യമില്ല എന്ന്. പുല്ല് വിലയല്ലേ ഇപ്പൊ നിയമത്തിനുള്ളത്? എന്ത് വിലയാണ് ഇപ്പൊ നിയമത്തിനുള്ളത്? നമ്മള് നമ്മുടെ ജീവൻ കൊടുക്കുക എന്ന് മാത്രം അല്ലാതെ ശരിക്കും പറഞ്ഞാൽ മൊത്തം ബ്ലോക്കായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ വാഹനങ്ങൾ മെല്ലെ മെല്ലെ പോണത് എന്താണ്, ആൾക്കാർ കൂടിക്കഴിഞ്ഞാൽ ആൾക്കൊരു ഇതുണ്ടാവുമല്ലോ, എന്താണ് ഇവിടെ സംഭവിച്ചത്. പല ആൾക്കാരും ഇപ്പൊ അങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ സംഭവിച്ചത് എന്താ സംഭവിച്ചത് എന്നുള്ളത്. അപ്പോൾ ഇത് പിന്നെ പറഞ്ഞിട്ടും മടുത്തു. അപ്പോൾ അതേപോലെ താഴത്തേക്ക് പോയിട്ടില്ലല്ലോ, അങ്ങോട്ട് തിരയാൻ പോയിട്ടില്ലല്ലോ.
ചേട്ടാ, എന്താ പുഴ പോയ ആളെ കിട്ടിയോ?
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
അതിന് തെരച്ചിലാ.
ആ
രാത്രി പോയി അവിടെ
അത് ഈ പുഴയൊക്കെയല്ലേ വരിക?
ആ അത് അവിടുന്ന് വരുന്ന പുഴ തന്നെ ഇത്. ഉം
രാത്രി
ഷൊർണൂരത്തെ ചെക്കനെ, ഷൊർണൂരത്തെ ആളല്ലേ ഇത്?
ഉം ആരെ?
ഷൊർണൂരത്തെ ചെക്കനല്ലേ?
ഷൊർണൂർ കൈലിയാട്.
പുഴ പോയതാ, കുത്തിച്ചാല് കുത്തിച്ചാല് കുത്തിച്ചാലിൽ ഇന്നലെ പോയതാ.
ആ മറുപടി പറഞ്ഞ് മടുത്തു.
അതെ,
അല്ല അല്ല, ആൾക്കാർക്ക് അറിയില്ല എന്താന്നുള്ളത്.
ഇന്നലെ
അങ്ങനെ അത് അവിടുന്ന് മേലെന്ന് പോന്നു അല്ലേ, അവിടുത്തെ ബ്രിട്ടീഷ് പാലത്തിന്റെ അവിടുന്ന് പോന്നു അല്ലേ?
ഇന്നലെ ഇന്നലെ രാത്രി പോയതല്ലേ തളച്ചെറിഞ്ഞിട്ട്.
ആ അതെ അതെ.
അപ്പൊ ഇനി താഴത്തേക്ക് തന്നെ പോയിക്കണ അറിയാം, എന്ത് വൈകുന്നേരത്തേക്ക് ഒന്നും പറയാൻ പറ്റില്ല.
അല്ല അതെ അതെ
ഇനി എവിടെ തടഞ്ഞിട്ടുണ്ടോ അതും പറയാൻ പറ്റില്ല.
അല്ല അതും പറയാം. ഇനിയിപ്പോ ഇവിടെ പാലത്തിന്റെ അടിയിൽ ക്രോസ് ആയിട്ട് രണ്ട് മരം കിടക്കുന്നുണ്ട്.
ആ
അത് ഇനിയിപ്പോ അതിന്റെ ഇടയിലുണ്ടോ അതും പറയാൻ പറ്റില്ല. അതിപ്പോ വെള്ളം താഴാതെ ഇപ്പൊ ഒന്നും
പറ്റില്ല.
ഒരു വല്ലാത്തൊരു ഇനി ഇതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ മഴയ്ക്ക് ഉള്ള നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഇത് ഇത്രയും നടക്കില്ല.
നിങ്ങൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ റോഡ് മുറിച്ച് കിടക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഒക്കെ ഈ വേവലാതിപ്പെട്ട് വരുന്ന ഒരു ഇതാണ്. ഇനിയിപ്പോ കാണിച്ചു തരാം അവിടെ നിന്നുള്ള ആ
അറിയിപ്പിന്റെ പെണ്ണുങ്ങളാണ്.
അവിടെ ഒഴുക്കില്ല, അവിടെ ഒഴുക്കുണ്ടാവില്ല.
ഒഴുക്കുണ്ടാവും അവിടെ, അത്യാവശ്യം കുണ്ടുണ്ട്, എല്ലാതും ഉണ്ട്. പക്ഷെ അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്.
നല്ല പരിചയം പരിചയം.
ആ,
ഇനിയിപ്പോ അത് അവിടെ എവിടെയെങ്കിലും തടഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ലേ?
ഓന്റെ ഒപ്പം പോണവരെ പിടിച്ചാക്കുന്നത്
അവര് എവിടെയാണ് ഒപ്പം ഒപ്പമുള്ളവര്?
ഓലെയാണ് കിട്ടേണ്ടത്.
അതെ അതെ, അവരെയാണ്.
ഓലോട് നല്ല മനുഷ്യന്മാരെ കണ്ടമാനം മൂക്കും കുത്തി തീരുമാനം മനുഷ്യന്മാരൊക്കെ പറഞ്ഞു.
ആ അത് തന്നെ അവർ പോയിട്ടുണ്ട്. മൈലാമ്പാട് ആ റൂട്ട് കൂടെ പോയിട്ടുണ്ടോ അല്ലേ?
ആ, അവിടെ തന്നെ ഇതിനെ വഴി.
അവിടെ തന്നെ വഴി, അവിടെ തന്നെ വഴി. അവരടുത്ത് പോകണ്ടെന്ന് പറഞ്ഞാത്രേ.
അല്ല, വേറെ ദൂരെ എത്ര ജനങ്ങള് പോണ്ട പോണ്ട പോലും നെവർ മൈൻഡ് ആക്കില്ല.
നെവർ മൈൻഡ് പറഞ്ഞപ്പോ
വെള്ളം അല്ല, ഈ വെള്ളം ഇങ്ങനെ കണ്ടുകൊണ്ട് പിന്നെ ഇറങ്ങാൻ നിന്നിട്ട്
അതെ, ഇറങ്ങ ഇറങ്ങിയതാണ് പാളിച്ച പറ്റി.
അല്ല പിന്നെന്താ, അതെ അതെ, ഇറങ്ങി അത് ഇറങ്ങി അവിടെയൊക്കെ ഭയങ്കര അടിയൊഴുക്കുള്ള സ്ഥലമാണ്. ഇവിടെയും നല്ല അടിയൊഴുക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് പോട് ആ ഈ പുഴയിൽ പ്രത്യേകിച്ച് പേടിക്കേണ്ട
ഈ പുഴയിലെ അടി അടിയേറെ
ഇവിടെ അടിയൊഴുക്ക് ഈ സമയത്ത് ഉണ്ടാവുള്ളൂ, വേനൽക്കാലത്ത് ഇവിടെ അടിയൊഴുക്കില്ല.
പുഴയാണ്. അതെ അതെ അതെ, ഇല്ല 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 ഇല്ല.
പക്ഷെ നേരെ മറിച്ച് അവിടെ കുരുത്തിച്ചാലെന്ന പേര്.
അതെ അതെ,
നമ്മൾ ഇങ്ങനെ നോക്കിയാല് അടി ആ മീനൊക്കെ ഇങ്ങനെ കാണും.
അടി കാണാം.
കാണും. അതെ അതെ,
പക്ഷെ അവിടെ പോയാൽ കിട്ടൂല.
താഴ്ച നല്ല താഴ്ചയാവൂലേ?
അവിടെ പോയാൽ കിട്ടൂല.
കിട്ടില്ല കിട്ടില്ല, നല്ല കിട്ടൂല കിട്ടൂല.
നമ്മള് കാലിങ്ങനെ വെക്കുമ്പോ കാലാണ് പോകും. അത്രയ്ക്കുള്ള ഗ്യാപ്പുകളാണ്.
ഞാൻ ജീവിതത്തിൽ നേരെ പോയിട്ടില്ല, നമ്മുടെ നാട് ഇവിടെ ആയിട്ടും കൂടിയും പോയിട്ടില്ല.
ആ ആ ഞങ്ങള് വേനൽക്കാലത്ത് പോയിട്ട് പൊറാട്ട ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ മീൻ പിടിച്ച് ചാറും വെച്ച് പൊറാട്ടയും കൊണ്ടൊക്കെ പോരുന്ന സുഖമാണ് അവിടുന്ന്
അല്ല
അല്ല, ഈ പരിചയമില്ലാത്ത വെള്ളത്തിൽ ഇറങ്ങണ്ടെന്ന് പറഞ്ഞാ പിന്നെ ഇറങ്ങാണ്ടിരുന്ന പരി എന്തിനാ ഈ
പോകുമ്പോ.
ഒന്നാമത് മഴക്കാലത്ത്.
കഷ്ടകാലത്ത്. അതെ, ആ വരാനുള്ള വഴി തങ്ങില്ലല്ലോ, അത്ര കരുതുക. അല്ലാതെ ഇപ്പോ
അതാണ് അതൊക്കെ ഓന്റെ
അതെ അതെ അതെ, ഓന്റെ സമയം സുഹൃത്തുക്കളെ, അല്ലാതെ ഇപ്പൊ അതിൽ നമുക്കൊന്നും പറയാനില്ല. ഓന്റെ സമയം വന്നപ്പോ ഓനിക്ക് പോവാൻ തോന്നി.
അതാണ്ടോ ആ മല, ആ മലയിൽ നിന്നാണ് ഒരു വെള്ള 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 എന്താ പറയാ വെള്ളിച്ചിലങ്കയിട്ട ഓരോ പാടുകൾ കാണുന്നുണ്ടോ? അതാണ് അവിടുന്നാണ് ഇതിന്റെ ഫോഴ്സ് വരുന്നത് മൊത്തത്തില്. അത് ഒക്കപ്പാടെ കൂടിയിട്ടുണ്ട് വരികയാണ്. പല പല പുഴകൾ ഒഴുകിയിട്ടാണ് ഈ കുന്തിപ്പുഴ ഉണ്ടാവുന്നത്. അത് മഴ പെയ്യുമ്പോൾ, മലയിൽ മഴ പെയ്യുമ്പോൾ നമുക്കറിയില്ല, പെട്ടെന്ന് വെള്ളം വരും. അവിടെ റെസ്ക്യൂ ടീം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അവർ ഇനി ഒന്നും കൂടി ആൾക്കാർ ഒന്നും കൂടി പുഴയ്ക്ക് ഇറങ്ങിയിട്ട്, പക്ഷെ വെള്ളത്തിന് നല്ല ഫോഴ്സാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ. നമ്മൾ പിന്നെ ഭീകരത ഉണ്ടാക്കുന്ന സംസാരം സംസാരിക്കണില്ല. കാരണം ഈ ആ ആ
നിങ്ങൾ ആ പ്രായത്തിൽ
ആ ബാക്കിയുള്ള ആൾക്കാർ എവിടെ പോയി എന്നാണ് അറിയാത്തത്. അവരെയാണ് ശരിക്കും കിട്ടേണ്ടത്. ഒരാളെ കൊല്ലാൻ കൊടുത്തിട്ട് ബാക്കിയുള്ളവരൊക്കെ
ആർക്കും മരിച്ചുക്കണോ?
ഇവരൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാട്ടോ. സിവിൽ ഡിഫൻസിന്റെ ശ്രീകൃഷ്ണപുരത്തു നിന്നാണ് ഇവർ വന്നത്. ശ്രീകൃഷ്ണപുരം ഫയർ റെസ്ക്യൂ ടീമിന്റെ ആൾക്കാരാണ്. നല്ല ബ്ലോക്ക് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്നിട്ട് സൈഡിൽ ഒക്കെ വാഹനങ്ങൾ നിർത്തി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ മൊത്തം ഏകദേശം ബ്ലോക്ക് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അത് തെരച്ചിൽ ഇറങ്ങുമ്പോൾ ഞാൻ ബാക്കിയും കൂടി പറയാം എന്താണ് ഉള്ളത് എന്നുള്ളത്. ചെറിയ കുട്ടികളടക്കം വന്നിട്ടുണ്ട് അല്ലേ? അവർക്കിത് ശരിക്കും ഒരു കൗതുകം മാത്രമാണ്. മറ്റുള്ളവർക്കൊക്കെ നമുക്കൊക്കെ അതൊരു എന്താ പറയുക, ഒരു ഒരു വേദനയും ഒരു ആശങ്കയാണ്.
എൻ്റെ ഒരു എൻ്റെ ഒരു ബലമായ സംശയം ചിലപ്പോൾ ഇതിൻ്റെ അടിയിൽ ഉണ്ടായിരിക്കാനാണ് ചാൻസ്. കാരണം അതിപ്പോൾ എങ്ങനെ ഏത് രൂപത്തിലായിരിക്കും എങ്ങനെയൊന്നൊന്നും പറയാൻ കഴിയില്ല. ഏകദേശം ഇന്നലെ കണ്ടതിനേക്കാളും കുറച്ച് വെള്ളം കൂടിന് കേട്ടോ. ഇതിപ്പോൾ മലയ്ക്ക് ഇനി ഉള്ളിലത്തെ മലയ്ക്ക് മഴ ഉണ്ടോ എന്നും കൂടി അറിയില്ല. അല്ല, അത് ശരിയാണ്. ഇവിടെ ഒരു ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അവർ മുങ്ങി സ്വന്തം കാര്യം സിന്ദാബാദ്. അത് ശരി തന്നെയാണത്. കാരണം എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇവനെ ഇപ്പോഴത്തെ കാലം ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. നമുക്കിപ്പോൾ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ എങ്ങനെ അവർ ചെയ്യും, ഇനി ഉന്തി തള്ളിയിട്ടാണോ അതോ ഇനി എങ്ങനെ ചെയ്തോ ഒന്നും പറയാൻ കഴിയില്ല. അവരെയാണ് ശരിക്കും ചോദ്യം ചെയ്യേണ്ടത്. കാരണം അവരോട് പോകണ്ട പോകണ്ട എന്ന് അവിടെയുള്ള ആൾക്കാർ നൂറ് വട്ടത്തിലും അധികം മേലെ പറഞ്ഞു. എന്നിട്ടും അവർ ഭയങ്കര ധാർഷ്ട്യത്തോടു കൂടി പോയി കഴിഞ്ഞാൽ അവരെയല്ലേ ശരിക്കും അറസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം മഴ അവിടുന്ന് പെയ്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ആൾക്കാരൊക്കെ പോവും. മഴ പെയ്താൽ പിന്നെ വെള്ളത്തിൻ്റെ ആ നിറം മാറും. അപ്പോൾ പിന്നെ നമുക്ക് കൂടുതൽ കാണാനും എടുക്കാനും പറ്റില്ല. ഞാനിപ്പോൾ ഇതിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് എന്നുള്ളത് ഇപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ മഴ പെയ്തു, ആൾക്കാരൊക്കെ ഓടി മാറാൻ തുടങ്ങി. ഞാൻ കുട കൊടുത്തിട്ടുണ്ട്, കുട കൊണ്ടിട്ടെ സാറേ. മഴ പെയ്താലാണ് ആകെ ബുദ്ധിമുട്ട് പറയില്ലേ. ഓ ആ ബോഡി എത്രയും പെട്ടെന്ന് കിട്ടണമെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയണത്. എന്നിട്ട് ബാക്കിയുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം എന്നൊക്കെയാണ് പറയണത്. കാരണം അപ്പോൾ എന്തായാലും ബാക്കി ഞാൻ അറിയിക്കാം കേട്ടോ സുഹൃത്തുക്കളെ. അതുവരെ ഞാൻ ഇപ്പോൾ വെക്കുകയാണ്.